Good morning. ശുഭാരംഭത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ഫൈവ് എ എം ക്ലബിലൂടെ ഓരോ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നും ഒരു പുതിയ അടിപൊളി ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുകൊണ്ട് അവസാനിപ്പിക്കുകയല്ല, നിങ്ങൾ തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം മുഴുവനും അടിപൊളിയായിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ള കൃതാർത്ഥതയിൽ ഇന്ന് വൈകിട്ട് ഉറങ്ങാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. എത്രയും വേഗം നിങ്ങൾക്കൊരു സർക്കാർ ജോലിയിലേക്ക് എത്താനായിട്ട് സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുക പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നേരെ നമ്മുടെ ഫൈവ് എ എം ക്ലബിലേക്ക് പോകുന്നു. ഓർക്കുക, ഈ ഫൈവ് എ എം ക്ലബ്ബുമായി ബന്ധപ്പെട്ട് ഒരു ക്വിസ് എല്ലാ ദിവസവും വൈകിട്ട് ഒമ്പത് മണിക്ക്, അതായത് ഫൈവ് എ എം ക്ലബ്ബ് ഉള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഒൻപത് മണിയോട് കൂടിയോ അല്ലെങ്കിൽ ആ ഒരു സമയത്തിനടുത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടാറുണ്ട്, ഒരു ക്വിസ് ടെലഗ്രാം ചാനൽ കിട്ടാറുണ്ട്. അപ്പൊ ആ ടെലഗ്രാം ചാനൽ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. സൂപ്പർ നോട്ട്സ് എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിലെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വിസ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്കൊരു റിവിഷൻ കൂടിയാകും, ഇവിടെ പഠിക്കുന്ന കാര്യങ്ങളിൽ റിവിഷൻ കൂടിയാകും. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടുന്ന് തന്നെ ഗ്രഹിച്ചു പോകാനായിട്ട് പറ്റും. ഓക്കെ അല്ലടാ, സെറ്റാണ്. അപ്പൊ നോക്കിയേ, നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട് വരുന്ന നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട് വരുന്ന ചില ഭാഗമാണ്. ഈ നാഷണൽ ഇൻകം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഡൗട്ടുള്ള, പഠിക്കാൻ നന്നേ പ്രയാസമുള്ള, കുറെ ആളുകൾ ഇങ്ങനെ കറങ്ങി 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 നിൽക്കുന്ന, നാഷണൽ ഇൻകം എടുക്കുമ്പോഴേ ഊ കുറെ ഇക്വേഷൻ ഉണ്ട് വിട്ടേക്കാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നൊരു ഭാഗമാണ്. നമുക്കൊരു സിമ്പിൾ ആയിട്ട് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അടിപൊളിയായിട്ട് അതിനകത്തെ കണ്ടന്റ് എന്താണെന്നൊന്ന് മനസ്സിലാക്കാം. അത് അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ഇതായി കിടക്കുന്നത്. നോക്കിയേ, ഫാക്ടർ ചെലവിൽ, ഇത് ഡിഗ്രി ലെവലിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. SECRETARIAT ASSISTANT എസ് ഐ പോലുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസും മെയിൻസും ഒക്കെ ഇനി വരാൻ പോവാ, പ്രിലിംസ് വരാൻ പോവാണ്. അപ്പൊ അതിനുപകരിക്കുന്ന ഒരു അടിപൊളി ടോപ്പിക് ആയിരിക്കും. നോക്കിയടാ, ഫാക്ടർ ചെലവിൽ ജി ഡി പി എന്തിന് തുല്യമാണ്? എടേ, ഒരു ചോദ്യം കിട്ടിയാൽ നിങ്ങൾ എങ്ങനെയാണ് ആ ചോദ്യത്തെ സമീപിക്കുന്നത്? അതായത് ഈ നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ആ ചോദ്യത്തെ സമീപിക്കുന്നത്? ഞാൻ ഈ ചോദ്യത്തെ സമീപിക്കുന്നത് പോലെയാണോ നിങ്ങൾ സമീപിക്കുന്നത് എന്നൊന്ന് പറയുക. ഓക്കെ, നോക്കിയടാ, ചോദ്യം ഞാൻ വായിച്ചു. ഫാക്ടർ ചിലവിൽ ജി ഡി പി എന്തിന് തുല്യമാണ്? അപ്പം G D P factor cost ആണെന്ന് മനസ്സിലായി, ഓക്കെയാണ്. എന്നിട്ട് ഞാൻ ഓപ്ഷൻ വായിക്കുകയാണ്. വിപണി വിലയിൽ ജി എൻ പി മൈനസ് അറ്റപരോക്ഷ നികുതി മൈനസ് മൂല്യ തകർച്ച മൈനസ് വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം. ദൈവം തമ്പുരാനെ, എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത് അല്ലേ? എടേ നോക്കിയേ, ഇവിടെ വിപണി വിലയിൽ മാർക്കറ്റ് പ്രൈസ് ഉണ്ട്, ജി എൻ ബിയെ പറ്റി പറയുന്നുണ്ട്, അറ്റ പരോക്ഷ നികുതി അല്ലെങ്കിൽ നെറ്റ് ഇൻഡയറക്ട് ടാക്സിനെ പറ്റി പറയുന്നുണ്ട്, then മൂല്യ തകർച്ച ഡിപ്രീസിയേഷനെ പറ്റി പറയുന്നുണ്ട്, then വിദേശത്തു നിന്നുള്ള അറ്റഘടക വരുമാനം അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വിദേശത്തു നിന്നുള്ള അറ്റഘടക വരുമാനമാണ് പറയുന്നത്. അതായത് net factor income from abroad, N F I A, net factor income from abroad. ഇത്രയും കാര്യങ്ങളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അതായത് അടുത്ത് നോക്കിയേ, ഇവിടെ വിപണി വിലയിൽ എൻ എൻ ബിയെ പറ്റി പറയുന്നുണ്ട്. അടുത്തൊരു ടൈം കിട്ടി N N B. Okay, then വിദേശത്തു നിന്നുള്ള അറ്റഘടക വരുമാനം, അറ്റപരോക്ഷ നികുതി അവിടെ നിൽക്കട്ടെ. അടുത്ത N D P, N D പിയെ പറ്റി പറയുന്നുണ്ട്. Then അടുത്തൊരു ടൈം പറയുന്നു G N P. G N P നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. എടാ ഇത്രയും പോയിന്റുകൾ അല്ലെങ്കിൽ ഇത്രയും ഘടകങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരൊറ്റ ക്വസ്റ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് ജി ഡി പിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എല്ലാ ടേമുകളും എവിടെയുണ്ട്? ഈ ഒരു ചോദ്യത്തിലുണ്ട്. അപ്പൊ ഈ ടേമുകളെ കുറിച്ച് ധാരണ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഈ ടേമുകൾ എന്താണെന്നൊന്ന് മനസ്സിലാക്കാം, അതിനുശേഷം ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നമുക്ക് വരാം. ഓക്കെ, ചോദ്യത്തിന് ഉത്തരമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതിന്റെ ടേമുകളൊന്ന് മനസ്സിലാക്കാം. നോക്കിയേടാ, ആദ്യം പറഞ്ഞത് ജി ഡി പി ആണ്. നമുക്ക് ആദ്യം ജി ഡി പി എന്താണെന്ന് നോക്കാം. ജി ഡി പിയുടെ ഓരോ ടേമും ഞാൻ പറയുകയാണെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോണം. G D P, G D പിയുടെ full form gross domestic product എന്നാണ്. Gross domestic product. എടേ ജി ഡി പി ആണെങ്കിൽ അതിലെ ഓരോ ടേമിലും ഗ്രോസ് എന്ന് പറഞ്ഞാൽ മൊത്തം എന്നാണ് അല്ലെ, മലയാളം മൊത്തം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രം ഓർക്കുക, ഞാൻ സിമ്പിൾ ടെക്നിക്കാണ് പറയുന്നത്. ഉള്ള ചപ്പും ചവറും എല്ലാം എവിടെ ഉണ്ടാവും? ഗ്രോസിലുണ്ടാവും. ഇത്ര മാത്രം നിങ്ങൾ ഓർത്താൽ മതി. ഉള്ള ചപ്പും ചവറും എല്ലാം ഗ്രോസിലുണ്ടാവും. നമുക്ക് ചപ്പും ചവറും വേണോ? വേണ്ട. ഈ പറയുന്ന ഗ്രോസിൽ നിന്ന് ചപ്പും ചവറും ഒക്കെ എടുത്തു കളഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുന്നതിനെയാണ് നെറ്റ് അല്ലെങ്കിൽ അറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഗ്രോസും നെറ്റും തമ്മിലുള്ള ഡിഫറൻസ് അവിടെ കിട്ടി. ഗ്രോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം ഗ്രോസിൽ കാണും. അതിൽ നിന്ന് ആവശ്യമില്ലാത്തതിനെ എടുത്ത് കളഞ്ഞിട്ട് ആവശ്യമുള്ളതിനെ മാത്രം കാണുന്നു, അതിനെയാണ് നെറ്റ് എന്ന് പറയുക. എടാ ഈ ഗ്രോസ് എന്ന് പറഞ്ഞാൽ ഉള്ളതെല്ലാം ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്തതിനെ എടുത്തു കളഞ്ഞു, അതിനെയാണ് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂല്യ തകർച്ച എന്ന് പറയുന്നത്. അതിനെ എടുത്തു കളയുമ്പോൾ നമുക്ക് കിട്ടുന്ന നെറ്റ് അല്ലെങ്കിൽ അറ്റ എന്ന് മലയാളത്തിൽ പറയാം. നമുക്ക് ആവശ്യമുള്ളതാണ് നെറ്റ് അല്ലെങ്കിൽ അറ്റ. കിട്ടിയോടെ? അപ്പൊ മൊത്തം എന്ന് പറഞ്ഞാൽ മൊത്ത ഗ്രോസ്, വേണ്ടതും വേണ്ടാത്തതുമുണ്ട്. അതിൽ നിന്ന് വേണ്ടാത്ത ഡിപ്രീസിയേഷൻ നമ്മൾ എടുത്തു കളഞ്ഞു, അപ്പൊ നമുക്ക് എന്തോ കിട്ടി? അറ്റ കിട്ടി. ഓക്കെ ആണേ. അപ്പൊ നമ്മൾ ആദ്യത്തെ ജി ഡി പിയിൽ നിന്ന് ഗ്രോസ് അതേപോലെ തന്നെ നെറ്റ് ഈ കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി. ഇനി അടുത്ത് ഡി ആണ്. ഡി ഡി എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് ആണ്. ഡൊമസ്റ്റിക് എടാ ഇത്രയേ ഉള്ളൂ. ഒരു രാജ്യത്തിന്റെ ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്ന കാര്യമാണ് ഡൊമസ്റ്റിക്. ഒരു രാജ്യത്തിന്റെ ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്ന കാര്യമാണ് ഡൊമസ്റ്റിക്. അതായത് സിറ്റിസൺ എന്ന് പറയുന്ന ഒരു സംഗതി, അതായത് പൗരത്വം എന്ന് പറയുന്നതിനെ മാറ്റി നിർത്തിയിട്ട് ഒരു രാജ്യത്തെ പൗരൻ ആ രാജ്യത്തിന്റെ ബൗണ്ടറിയിലാണെങ്കിൽ, അതായത് ഏത് രാജ്യത്തിന്റെ പൗരനും ആയിക്കോട്ടെ, ഇന്ത്യയുടെ മാത്രമാവണമെന്നില്ല, അമേരിക്കക്കാരനായിക്കോട്ടെ ആഫ്രിക്കക്കാരനായിക്കോട്ടെ, ഏതൊരു രാജ്യത്തിന്റെ പരിധിയിൽ നിന്നാണോ ഇൻകം ഉണ്ടാക്കുന്നത് ആ ഇൻകം ആ രാജ്യത്തിന്റെ ജി ഡി പിയിലായിരിക്കും കൂട്ടുക. എടാ ഇന്ത്യക്കാരൻ അമേരിക്കയിൽ പോയി ജോലി ചെയ്താൽ അമേരിക്കയുടെ ജി ഡി പിയിൽ കൂട്ടും. ഓക്കെ, ഇനി അമേരിക്കക്കാരൻ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്താലോ ഇന്ത്യൻ ജി ഡി പിയിൽ. അപ്പൊ ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ബൗണ്ടറിക്കുള്ളിൽ നിൽക്കുന്ന കാര്യം. ഓക്കെ ആണേ.
ഇവിടെ നിന്ന് നിങ്ങൾ അടുത്ത കാര്യം മനസ്സിലാക്കുക. ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ബൗണ്ടറിയിൽ നിൽക്കുന്ന കാര്യം. ഇത് മാത്രമാണോ ഒരു രാജ്യത്തിന്റെ വരുമാനം? അല്ലല്ലോ. ഇന്ത്യക്കാർ കുറെ പേര് പുറത്തു പോയി ജോലി ചെയ്തിട്ടില്ലേ? അപ്പൊ അത് കൂട്ടണ്ടേ? അതെവിടാ വരുന്നതെന്ന് അറിയാമോ? അത് നാഷണലിലാണ് വരിക. നാഷണൽ. ഡൊമസ്റ്റിക്കിനകത്തിൽ ആ രാജ്യത്തിനുള്ളിൽ നിന്ന് ജോലി ചെയ്യുന്നത് മാത്രമേ വരത്തുള്ളൂ. എന്നാൽ നാഷണൽ എന്ന് പറഞ്ഞാൽ എന്തും കൂടെ വരും, രാജ്യത്തിനുള്ളിൽ നിന്ന് ജോലി ചെയ്യുന്നതും അതിനോടൊപ്പം തന്നെ പുറത്ത് നിന്ന്, അതായത് നമ്മുടെ ഏതെങ്കിലും ഒരു രാജ്യത്തുള്ള ആള് പുറത്തെവിടെയെങ്കിലും പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ വരുമാനം കൂടി വരണം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു നമ്മൾ നാഷണൽ കാണുമ്പോൾ, സോറി ഡൊമസ്റ്റിക് കാണുമ്പോൾ അതിനകത്തൊരു അമേരിക്കക്കാരൻ ഇന്ത്യയിൽ വന്ന് ജോലി ചെയ്താൽ ഇന്ത്യയുടെ ജി ഡി പിയിലാണ് കൂട്ടുക എന്ന് പറഞ്ഞില്ലേ? എന്നാൽ ഒരു അമേരിക്കക്കാരൻ വന്ന് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ നാഷണൽ എന്ത് ചെയ്യത്തില്ല, അത് കൂട്ടത്തില്ല. പകരം എന്ത് ചെയ്യുന്നു? അത് അമേരിക്കയുടെ നാഷണലിലാണ് കൂട്ടുക, അമേരിക്കയുടെ നാഷണൽ ഇൻകത്തിലാണ് കൂട്ടുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ നാഷണലിനകത്തിൽ അത് കൂട്ടാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഡൊമസ്റ്റിക്കിൽ നിന്ന് ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തു പോയി ജോലി ചെയ്യുന്നതും പുറത്തെ രാജ്യത്ത് നിന്ന് ഒരാൾ ഇങ്ങോട്ട് വന്ന് ജോലി ചെയ്യുന്നതും തമ്മിലുള്ള ഒരു ഡിഫറൻസ്, അതിനെയാണ് മക്കളെ net factor income from abroad അല്ലെങ്കിൽ അറ്റ പരോ സോറി നമ്മുടെ ഈ ടേം, അതായത് അറ്റ ഘടക വരുമാനം അല്ലെ, അറ്റ ഘടക വരുമാനം, വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം, അതിനെയാണ് net factor income from abroad എന്ന് പറയുന്നത്. Net factor income from abroad എന്ന് പറഞ്ഞാൽ വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് കുറെ പേര് പുറത്തു പോയി ജോലി ചെയ്യുന്നുണ്ട്, പുറത്തു നിന്ന് കുറെ ആളുകൾ നമ്മുടെ രാജ്യത്ത് വന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ഉണ്ടല്ലോടെ, അതിനെയാണ് വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം അല്ലെങ്കിൽ net factor income from abroad അല്ലെങ്കിൽ എൻ എഫ് ഐ എ എന്ന് പറയുന്നത്. ഈ ഡൊമസ്റ്റിക്കിൽ നിന്ന് ഈ എൻ എഫ് ഐ എയും കൂടെ കൂട്ടിയാൽ, ഈ ഡൊമസ്റ്റിക്കിന്റെ കൂട്ടത്തിൽ ഈ എൻ എഫ് ഐ എയും കൂടെ കൂട്ടിയാൽ, അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തോട്ട് പോകുന്നതും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ആണ് എൻ എഫ് ഐ എ. അതും കൂടെ കൂട്ടിയാൽ നമുക്ക് എന്തോ കിട്ടും? നാഷണൽ അല്ലെങ്കിൽ ദേശീയം കിട്ടും. നാഷണൽ അല്ലെങ്കിൽ ദേശീയം കിട്ടും. എടാ ഈ രണ്ട് കാര്യം അങ്ങ് മനസ്സിൽ കയറ്റിയേക്ക്. ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചാൽ നെറ്റ് കിട്ടും, ഡൊമസ്റ്റിക്കിന്റെ കൂടെ എൻ എഫ് ഐ ആഡ് ചെയ്താൽ നാഷണൽ കിട്ടും. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അത്രയും കാര്യം മനസ്സിലായി. എടാ അങ്ങനാണെങ്കിൽ നോക്കിയേ, ഇനി അടുത്തൊരു ടൈം അടുത്തൊരു ടൈം ഒരു ടൈം കൂടി ഇവിടെ മനസ്സിലാക്കണം. ഫാക്ടർ കോസ്റ്റും market price. Factor cost, market price. എടാ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എത്രയുണ്ട്? നാലെണ്ണമാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. അത് ലാൻഡ്, ലേബർ, ക്യാപിറ്റല്, ഓർഗനൈസേഷൻ. ഇങ്ങനെയാണ് വരിക. Land, labour, capital, organisation. അതിൽ ഓരോന്നിനും റിട്ടേൺ ഉണ്ട്. ലാൻഡ് ആണെങ്കിൽ അതിന് റെന്റ് ആണ് റിട്ടേൺ, ലേബർ ആണെങ്കിൽ അതിന് വേജ് ആണ് റിട്ടേൺ, then capital ആണെങ്കിൽ ഇൻട്രസ്റ്റ് ആണ് റിട്ടേൺ, ഓർഗനൈസേഷൻ ആണെങ്കിൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് ആണ്. എടാ ഈ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫാക്ടർ സോറി ഒരു ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എത്ര രൂപയുടെ ചിലവുണ്ട്, ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് എത്ര രൂപയുടെ ചിലവുണ്ട് എന്നുള്ളതിനെയാണ് ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുക. അതായത് ആ ചെരുപ്പ് നിർമ്മിക്കുന്ന കമ്പനി ആണെങ്കിൽ ഒരു ചെരുപ്പ് നിർമ്മിക്കാനായിട്ട് അയാൾക്ക് ലാൻഡിന് എത്ര ലെൻഡ് കൊടുക്കേണ്ടി വന്നു, തൊഴിലാളികൾക്ക് എത്ര കൂലി കൊടുക്കേണ്ടി വന്നു, എത്ര രൂപ ക്യാപിറ്റൽ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വന്നു, ഓർഗനൈസേഷന്റെ പ്രോഫിറ്റ് എത്രയാണ്, ഇതെല്ലാം കൂടി ചേരുന്നതിനെയാണ് എന്തോ പറയുന്നത്? ഫാക്ടർ കോസ്റ്റ് എന്ന് പറയുക. ഇതിനകത്തിൽ എന്തില്ല മക്കളെ? ടാക്സ് ഇല്ലെന്നങ്ങ് പഠിച്ചു വെക്ക്. ഇതിനകത്തിൽ എന്തില്ല? ടാക്സ് ഇല്ല. ഫാക്ടർ കോസ്റ്റിൽ എന്തില്ല? ടാക്സ് ഇല്ല. പിന്നെ ടാക്സ് എവിടെയാണ് വരുന്നത്? മാർക്കറ്റ് പ്രൈസിലാണ്. അതായത് ഇത് വിപണിയിലേക്ക് ഇറങ്ങുമ്പോൾ, മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിനകത്ത് എന്തോ കയറി വരുന്നേ? ടാക്സ് കയറി വരുന്നത്. കിട്ടിയോ? ഫാക്ടർ കോസ്റ്റിൽ എന്തില്ല? ടാക്സ് ഇല്ല. ടാക്സ് ഇല്ലാത്ത ഫോമാണ് ഫാക്ടർ കോസ്റ്റ്. പിന്നെ ടാക്സ് എവിടെയാണ് കയറി വരുന്നത്? ഇത് മാർക്കറ്റിലോട്ട് ചെല്ലുമ്പോഴാണ് എന്താ കയറി വരുന്നത്? ടാക്സ് കയറി വരുന്നത്. ഇത് മാർക്കറ്റിലോട്ട് ചെല്ലുമ്പോൾ, ഓക്കെ, അതാണ് മാർക്കറ്റ് പ്രൈസ്. അപ്പൊ മാർക്കറ്റ് പ്രൈസിൽ എന്തുണ്ടാവും? ടാക്സ് ഉണ്ടാവും. അപ്പൊ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഏത് ടാക്സ് ആണ് ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ പുറത്ത് ഈടാക്കുക? അതിനെയാണ് നമ്മൾ ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുന്നത്. ഇൻഡയറക്ട് ടാക്സ്, പരോക്ഷ നികുതി എന്ന് മലയാളത്തിൽ പറയും. എന്താ? പരോക്ഷ നികുതി. എടാ, ഇൻഡയറക്ട് ടാക്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോ നമുക്ക് ഗവൺമെന്റ് ചില ഇളവുകൾ തരാറില്ലടാ. ചില ഇളവുകൾ ഗവൺമെന്റ് തരാറുണ്ടല്ലോ. ആ ഇളവുകളെയാണ് സബ്സിഡി എന്ന് പറയുക. ചിലപ്പോ നമ്മൾ ടാക്സ് ഒക്കെ അടയ്ക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇളവുകൾ ഗവൺമെന്റ് തരും. അതിനെയാണ് എന്തോ പറയുന്നത്? സബ്സിഡി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഇൻഡയറക്ട് ടാക്സിൽ നിന്ന് സബ്സിഡിയും കൂടെ കുറയ്ക്കണ്ടേ? അങ്ങനെ സബ്സിഡിയും കൂടെ കുറയ്ക്കുമ്പോൾ നമുക്ക് എന്തോ കിട്ടും? നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കിട്ടും. എന്തോ കിട്ടും? നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കിട്ടും. ഇതിന്റെ മലയാളമാണ് അറ്റ പരോക്ഷ നികുതി. അറ്റ പരോക്ഷ നികുതി കിട്ടിയോ? അറ്റ പരോക്ഷ നികുതി. ഓക്കെയാണ്, സെറ്റാണ്. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലായി. അപ്പം മാർക്കറ്റ് പ്രൈസ് കിട്ടണമെങ്കിൽ എന്തോ കിട്ടണം മക്കളെ? ഫാക്ടർ കോസ്റ്റിന്റെ കൂട്ടത്തിൽ നെറ്റ് ഇൻഡയറക്ട് ടാക്സും കൂടി കൂട്ടണം. നെറ്റ് ഇൻഡയറക്ട് ടാക്സും കൂടി കൂട്ടണം. അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ നമുക്ക് എന്തോ കിട്ടും? ഫാക്ടർ കോസ്റ്റ് കിട്ടും. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേടാ? ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഓരോരോരോ ഫോർമാറ്റ് ഞാൻ കാണിക്കാൻ പോവാണേ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളെ ഒന്നിച്ച് ഞാൻ ഓരോ ഫോർമാറ്റിൽ പറയാൻ പോവാ. നിങ്ങൾക്ക് കിട്ടിയൊന്ന് നോക്കണം. ഓക്കെ ആണേ? ഓക്കെ, നോക്കിക്കോടാ, ശ്രദ്ധിച്ച് കേട്ടോണേടാ. ഇതാ ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. എടാ, G D P, okay, G D പിയിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചാൽ എന്ത് സംഭവിക്കും? ഗ്രോസ് നെറ്റായിട്ട് മാറും. ഇതാ ഓക്കെ ആണേ. ഇനിയും ഇതേ ജി ഡി പിയിൽ നിന്ന് ജി ഡി പിയുടെ കൂട്ടത്തിൽ എന്ത് കൂട്ടി? N F I, net factor income from abroad, അറ്റ വിദേശ അറ്റ ഘടക വരുമാനം, വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം കൂട്ടിയാൽ എന്ത് സംഭവിക്കും? The G D മാറിയിട്ട് ജി എൻ ബി എന്നാകും. ഓക്കെ ആണോ? ഇതേപോലെ തന്നെ ജി ഡി പിയിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചിട്ട് എൻ എഫ് ഐ അങ്ങോട്ട് കൂട്ടിയാൽ, വിദേശത്തു നിന്നുള്ള അറ്റഘടക വരുമാനം കൂട്ടിയാലോ എന്ത് കിട്ടും? ജി മാറി എൻ ആകും, ഈ ഡി മാറിയിട്ട് വീണ്ടും എൻ ആകും, എൻ എൻ പി ആകും. ഓക്കെ അല്ലേ? ഇനി നേരെ തിരിച്ച് G D P factor cost ആണെന്ന് വിചാരിക്കുക. G D P factor cost ആണെന്ന് വിചാരിക്കുക. ഇതിന്റെ കൂട്ടത്തിൽ നമ്മുടെ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടിയാൽ എന്ത് കിട്ടും? G D P factor cost എന്തായിട്ട് മാറും? മാർക്കറ്റ് പ്രൈസ് ആയിട്ട് മാറും. ഓക്കെ അല്ലേ? ഇനി ഇതേപോലെ തന്നെ ജി ഡി പി ഫാക്ടർ കോസ്റ്റിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചു, then Net factor income from abroad എന്ന് പറഞ്ഞാൽ വിദേശത്തുനിന്നുള്ള അറ്റഘടക വരുമാനം കൂട്ടി, then net indirect tax കൂട്ടി. എന്ത് സംഭവിക്കും? ജി മാറി ആദ്യം എൻ ആകും. ഓക്കെയാണേ. ഡൊമസ്റ്റിക് മാറി അവിടെ നാഷണൽ ആകും, എൻ ആകും. ഓക്കെയാണേ. Then factor cost മാറിയിട്ട് ദാ നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കൂട്ടുമ്പോൾ എന്ത് കിട്ടും? മാർക്കറ്റ് പ്രൈസ് കിട്ടും. N N P market price. എടാ ഇതാണ് കാൽക്കുലേഷൻ. ഇത്രയും മാത്രമേ ഉള്ളൂ കാൽക്കുലേഷൻ. ഇത് മാത്രം ഇവിടെ പഠിച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞ ഇത്രയും റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ, ഇത്രയും റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? ഇനി ഞാൻ ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യനിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഈ ക്വസ്റ്റ്യൻ ഇനിയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി, ഇനിയും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി. ഞാൻ ഇതെല്ലാം ഒന്ന് മായ്ച്ചു കളയാം. ഇനിയും നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പറ്റുമോ നോക്കണം, ചെയ്യാൻ പറ്റുമോ നോക്കണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതെല്ലാം ഒന്ന് മായ്ച്ചു കളയാം. ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ കേട്ടോ, കാരണം ഇത് തെറ്റാൻ സാധ്യതയുള്ള ഭാഗമാണ്. ശരിയാക്കിയാൽ നൂറ് പേരിൽ പത്ത് പേരായിരിക്കും ശരിയാക്കുന്നത്, അതിലൊരാൾ നിങ്ങളായിരിക്കും. ഓക്കെ ആണേ? ഞാൻ ഇനിയും പറയുന്നത് ഈ ഓരോന്നോരോന്നായിട്ട് നോക്കുക കേട്ടോ. ആദ്യം ഫാക്ടർ ചെലവിൽ ജി ഡി പി. ഞാൻ ആദ്യം താഴോട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തോട്ട് ഞാൻ എഴുതി. ദാ G D P factor cost, പ്രശ്നമില്ലല്ലോ, ഓക്കെയാണ്. എന്നിട്ട് ഞാൻ ഇവിടെ എന്തിന് തുല്യമാണെന്നാണ് ചോദിക്കുന്നത്. ഈക്വൽ ടു ഇപ്പുറത്തെ സൈഡും എന്ത് ചെയ്യണം? തുല്യമാവണം. ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും. G D P factor cost ഇപ്പുറത്ത് ചെയ്യാൻ പോകുന്ന കാര്യം ചെയ്ത് കഴിയുമ്പോൾ G D P factor cost കിട്ടണം. ആദ്യത്തെ ഓപ്ഷൻ എടുത്തു. വിപണി വിലയിൽ G N P, G N P at market price, ശരിയാണല്ലോ. G N P at market price. നോക്കിയേ, മൈനസ് മൈനസ് ഇട്ടു. അറ്റ പരോക്ഷ നികുതി, അറ്റ പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ എന്താ? നെറ്റ് ഇൻഡയറക്ട് ടാക്സ്. അറ്റ പരോക്ഷ നികുതി, നെറ്റ് ഇൻഡയറക്ട് ടാക്സ്. Then നോക്കിയടാ, ജി എൻ പി മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ ഫാക്ടർ കോസ്റ്റ് കിട്ടും. ശരിയാണല്ലോ. മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ നമുക്ക് ഫാക്ടർ കോസ്റ്റ് കിട്ടും. ഒന്നാമത്തെ കണ്ടീഷൻ ശരിയാണ്. Then അടുത്ത മൈനസ്, ദാ കിടക്കുന്നു മൈനസ്, മൂല്യ തകർച്ച, that means depreciation. എടേ, ജിയിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ച് എന്താവണം? എൻ ആവണ്ടേ? എൻ ആണോ തന്നേക്കുന്നേ? അല്ലല്ലോ, ജി ഡി പി അല്ലേ കണ്ടുപിടിക്കണ്ടേ? അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ തെറ്റിയില്ലേടാ. ബാക്കി ചെയ്ത് നോക്കണോ? ബാക്കിയെ കുറിച്ച് നമ്മൾ വറി ചെയ്യണോ? വേണ്ട, ഇവിടെ തന്നെ തെറ്റി. ആദ്യത്തെ കണ്ടീഷൻ കറക്റ്റാ. മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ ഫാക്ടർ കോസ്റ്റ് കിട്ടും. പരമാർത്ഥമാണ്, കൃത്യമാണ്. എന്നാൽ അടുത്ത് നോക്കിയേ, ഡിപ്രീസിയേഷൻ കുറയ്ക്കുന്നു എന്ന് പറഞ്ഞു, മൂല്യ തകർച്ച കുറയ്ക്കുന്നു എന്ന് പറഞ്ഞു. എടെ കുറച്ചാ പിന്നെ ഗ്രോസ് മാറി നെറ്റ് ആയില്ലടാ. നമ്മൾ വേണ്ടാത്തതെല്ലാം എടുത്ത് കളഞ്ഞില്ലേ? ഡിപ്രീസിയേഷൻ എടുത്ത് കളഞ്ഞാൽ പിന്നെ നെറ്റ് ആയില്ലേ? നെറ്റ് ആകുവാണെങ്കിൽ ഇവിടെ എൻ എൻ ഡി പി എന്ന് വരണ്ടായിരുന്നോ? അതാണോ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ജി ഡി പി അല്ലേ? അപ്പൊ ഒന്നാമത്തേത് തെറ്റാ, ഏ തെറ്റാ. മനസ്സിലായോ? ഇനി അടുത്ത നോക്കി, ഇനിയും G D P factor cost തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കിയേ, വിപണി വിലയിൽ N N P, N N P market price, N N P market price. നോക്കിയേ, പ്ലസ് പ്ലസ് മൂല്യത്തകർച്ച ഡിപ്രീസിയേഷൻ.
എടേ, എന്നിന്റെ കൂട്ടത്തിൽ ഡിപ്രീസിയേഷൻ കൂട്ടിയാൽ എന്താവും? ജി ആവും. നെറ്റിന്റെ കൂട്ടത്തിൽ ഡിപ്രീസിയേഷൻ കൂട്ടിയാൽ ജി ആവും. ഗ്രോസിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചാൽ നെറ്റ് ആകുന്നത് പോലെ നെറ്റിന്റെ കൂട്ടത്തിൽ ഡിപ്രീസിയേഷൻ കൂട്ടിയാൽ എന്താവും? ഗ്രോസ് ആവും. ഒന്നാമത്തെ കാര്യം കറക്റ്റ് ആണ്. അടുത്ത് നോക്കിയേ, മൈനസ് വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം, അതാണ് N F I A. N F I A അല്ലെങ്കിൽ വിദേശത്തുനിന്നുള്ള അറ്റഘടക വരുമാനം. എടേ ഇവിടെ നാഷണൽ അല്ലേടി, നാഷണലിൽ നിന്ന് വിദേശത്തുനിന്നുള്ള അറ്റഘടക വരുമാനം കുറച്ച് കളഞ്ഞു, കുറച്ചാൽ എന്ത് കിട്ടും? ഡൊമസ്റ്റിക് കിട്ടും, ശരിയല്ലേ? അതായത് ഡൊമസ്റ്റിക്കിന്റെ കൂട്ടത്തിൽ അറ്റഘടക വരുമാനം കൂട്ടിയാൽ നാഷണൽ കിട്ടും. അപ്പൊ നാഷണലിൽ നിന്ന് അറ്റഘടക വരുമാനം കുറച്ചാൽ എന്തോ കിട്ടും? ആ നമ്മുടെ ഡൊമസ്റ്റിക് കിട്ടും, ശരിയാണ്. അപ്പൊ രണ്ടാമത്തെ കണ്ടീഷനും കിട്ടി, ശരിയാണ്. അടുത്ത് നോക്കിയ മൈനസ്, ദാ മൈനസ് അറ്റ പരോക്ഷ നികുതി അല്ലെങ്കിൽ നെറ്റ് ഇൻഡയറക്ട് ടാക്സ്. ഇവിടെ മാർക്കറ്റ് പ്രൈസ് അല്ലേ, മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ എന്ത് കിട്ടും? ഫാക്ടർ കോസ്റ്റ് കിട്ടും. അപ്പൊ ഏതാണ് ഉത്തരം? ബി ആണ് ഉത്തരം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എങ്ങനെ കിട്ടിയെന്ന് അറിഞ്ഞോ? ഇനി ഡി എ സി എ കുറിച്ച് ആലോചിക്കണോ, ഡി എ കുറിച്ച് ആലോചിക്കണോ? ഏതെറ്റാണ് നമ്മൾ കണ്ടുപിടിച്ചില്ലേ? ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്. നമ്മൾ വെറുതെ തലപുകഞ്ഞ് ആലോചിക്കേണ്ട ഒരു കാര്യമില്ല. കോൺസെപ്റ്റുകൾ മനസ്സിലാക്കുക, കൺസെപ്റ്റ് എന്താണെന്ന് അറിയുക, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് മാത്രം നോക്കുക, വേറൊന്നും എന്ത് ചെയ്യണ്ട, ആലോചിക്കേണ്ട. ഇനി സി ശരിയാണോ നോക്കാം. നോക്കി, G D P factor cost ആണ് കണ്ടുപിടിക്കേണ്ടത്. നോക്കി, ഫാക്ടർ കോസ്റ്റിലുള്ള എൻ എൻ ബി, അതായത് N D P factor cost തന്നിട്ടുണ്ട്, പ്ലസ് വിദേശത്തു നിന്നുള്ള അറ്റഘടക വരുമാനം plus N F I A. N F I A കൂട്ടിയാൽ, അതായത് ഡൊമസ്റ്റിക്കിന്റെ കൂട്ടത്തിൽ എൻ എഫ് ഐ എ കൂട്ടിയാൽ എന്താവണം? നാഷണൽ ആവണം. ദാ ഇവിടെ വീണ്ടും ഡൊമസ്റ്റിക് തന്നെ കിടക്കുന്നേ. അപ്പൊ ശരിയാണോ സി? തെറ്റാണ്. ബാക്കിയുള്ളത് ആലോചിക്കാൻ പോണോ? വേണ്ട. അടുത്ത് നോക്കിയടാ, G D P factor cost ആണ് കണ്ടുപിടിക്കേണ്ടത്. G D P factor cost കണ്ടുപിടിക്കണമെങ്കിലോ നോക്കിയേ, ഫാക്ടർ കോസ്റ്റിലെ G N B, G N B factor cost, എന്നിട്ട് മൈനസ് വിദേശത്തുനിന്നുള്ള അറ്റഘടക വരുമാനം N F I A. Correct ആണോ? നാഷണലിൽ നിന്ന് എൻ എഫ് ഐ എ കുറച്ചു, ഡി കിട്ടി. ഒന്നാമത്തെ ശരിയാണ്. രണ്ട് നോക്കിയടാ, വിദേശത്തുള്ള അറ്റഘടക വരുമാനം പ്ലസ്, ദാ പ്ലസ് ഇട്ടു, മൂല്യ തകർച്ച ഡിപ്രീസിയേഷൻ. നോക്കിയേ, ഇവിടെ ഗ്രോസ് അല്ലേ കിടക്കുന്നേ, then plus depreciation വന്നാൽ ഇവിടെ എൻ ആവണ്ടേ? എൻ ആയോ ഇവിടെ? ഇല്ല, ഡി ജി തന്നല്ലേ കിടക്കുന്നേ. അപ്പൊ ഡിയും തെറ്റാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇത്ര മാത്രമേ ഇതിലുള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ചെയ്യാൻ നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു ഐഡിയ, ഈ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത്ര മാത്രമേ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളൂ. ദാ G D P factor cost, G D P market പ്രൈസിൽ നിന്ന് നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കുറച്ചാൽ മതി. ഇനിയും G D P factor cost എന്ന് പറഞ്ഞാൽ എഫ് സി എന്ന് പറഞ്ഞാൽ G D P factor cost എന്നാണ്. നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കിട്ടാൻ ഇൻഡയറക്ട് ടാക്സിൽ നിന്ന് സബ്സിഡി അങ്ങ് കുറച്ചാൽ മതി, നെറ്റ് ഇൻഡയറക്ട് ടാക്സ് കിട്ടും. ഇനിയും ജി എൻ ബി ഇങ്ങനെയാണ് കിടക്കുക. ജി എൻ ബി എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ജി ഡി പിയുടെ കൂട്ടത്തിൽ N F I A add ചെയ്താൽ മതി, N F I A add ചെയ്താൽ മതി. ഇനി നോക്കിയേ, എൻ ഡി പി ആണ് കിട്ടേണ്ടതെങ്കിൽ ജി ഡി പിയുടെ നിന്ന് മൂല്യ തകർച്ച ഡിപ്രീസിയേഷൻ അങ്ങ് കുറച്ചാൽ മതി.
എൻ എൻ ബി കിട്ടാൻ N D P plus N F I A, അതായത് വിദേശത്തുള്ള അറ്റകട വരുമാനം കൂട്ടിയാൽ മതി. N N B factor cost ആണെങ്കിലോ എൻ ഡി പി ഫാക്ടർ കോസ്റ്റിൽ നിന്ന് നെറ്റ് പരോക്ഷ നികുതി, അതായത് ഇങ്ങനെയാണ് N N B factor cost കിട്ടണം. നമുക്ക് തന്നേക്കുന്നത് N D P market price ആണ്. എങ്ങനെ കണ്ടുപിടിക്കുന്നേ? ദാ ആദ്യം നെറ്റ് ഇൻഡയറക്ട് ടാക്സും കുറയ്ക്കുക, അത് കുറയ്ക്കുമ്പോൾ ഫാക്ടർ കോസ്റ്റ് കിട്ടും. Then അതിൽ നിന്ന് ഇവിടെ ഡൊമസ്റ്റിക് എന്നാണ് കിടക്കുക, ഇവിടെ നാഷണൽ എന്നാണ് കിടക്കുക. ഡൊമസ്റ്റിക്കിൽ നിന്ന് നാഷണൽ ആക്കാൻ എന്ത് ചെയ്താൽ മതി? N F I A add ചെയ്താൽ മതി. ഓക്കെ അല്ലേ? പക്കയല്ലേടാ? സെറ്റ് അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുകയാണ്. ഇവിടെ താഴെ ഒരറ്റ നിക്ഷേപം തന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെയ്ത് നോക്കിയേ. അറ്റ നിക്ഷേപം കണ്ടുപിടിക്കണം. മൊത്ത നിക്ഷേപത്തിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? മൂല്യത്തകർച്ച കുറച്ചാ അറ്റ നിക്ഷേപം നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. ഓക്കെയാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നാഷണൽ ഇൻകവുമായി ബന്ധപ്പെട്ട ആ ഒരു ചോദ്യം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള ചോദ്യങ്ങൾ ഒന്നെടുത്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ദിവസം നിങ്ങൾ അടിപൊളിയായിട്ട് തുറന്ന് പഠിച്ചു പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു ഫൈവ് എ എം ക്ലബിൽ അടുത്ത ദിവസം കാണാം. അതുവരേക്കും thank you.